MediaOne ടീ ടൈം ദോഹ റണ്ണിന്റെ രജിസ്ട്രേഷൻ പുരോഗമിക്കുന്നു. വിദേശികളിൽ നിന്നുൾപ്പെടെ മികച്ച പ്രതികരണമാണ് റണ്ണിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ 26-ന് അൽബിദ പാർക്കിലാണ് ദോഹ റൺ അരങ്ങേറുക.
ഖത്തറിലെ സ്വദേശികളും പ്രവാസികളുമായ നിരവധി റണ്ണർമാർ ദോഹ റണ്ണിനായുള്ള രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഓട്ടക്കാരെ സ്വീകരിക്കാൻ മീഡിയ വണ്ണും സജ്ജമായി കഴിഞ്ഞു. രജിസ്റ്റർ ചെയ്തവർക്കുള്ള T-shirt, electronic bib, race kit എന്നിവ വൈകാതെ വിതരണം ചെയ്യും. റണ്ണിന്റെ ഭാഗമാകുന്നതിലെ സന്തോഷം ഓട്ടക്കാർ പങ്കുവച്ചു.
I will join inshallah 26 December, and I cannot wait to be there because I hear too much about it. So I cannot wait for to be in.
Qatar കായിക മന്ത്രാലയത്തിന്റെയും ഖത്തർ സ്പോർട്സ് ഫോർ ആൾ ഫെഡറേഷന്റെയും സഹകരണത്തോടെയാണ് റൺ സംഘടിപ്പിക്കുന്നത്. ദോഹ റണ്ണിന്റെ മൂന്നാമത്തെ എഡിഷനാണ് ഇത്തവണത്തേത്. "run ടുഗദർ, റൈസ് ടുഗദർ" എന്ന മുദ്രാവാക്യത്തോടെയാണ് ഇത്തവണയും റൺ അരങ്ങേറുക. ഖത്തർ സ്പോർട്സ് ഫോർ ആൾ ഫെഡറേഷന്റെ ആപ്ലിക്കേഷൻ വഴി രജിസ്റ്റർ ചെയ്യാം. മുതിർന്നവർക്കായി 10 കിലോമീറ്റർ, 5 കിലോമീറ്റർ, 2.5 കിലോമീറ്റർ കാറ്റഗറികളിലാണ് മത്സരം. 7 മുതൽ 17 വയസ്സ് വരെ പ്രായമുള്ളവർക്കായി 2.5 കിലോമീറ്ററിന്റെ ജൂനിയർ കാറ്റഗറി, 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി 800 മീറ്ററിന്റെ മിനി കിഡ്സ് കാറ്റഗറി മത്സരങ്ങളും അരങ്ങേറും. MediaOne, Doha.